ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ വർക്കിലൂടെ, അതായത് നമ്മളെ സ്റ്റീൽ മെറ്റലിൻ്റെ സ്ട്രക്ചർ വർക്കിലൂടെ എത്രമാത്രം വ്യത്യാസമാണ് നമുക്ക് എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ തന്നെ നമുക്ക് ഈ ഗ്ലാഡിങ്ങിൻ്റെ വർക്കോട് കൂടിയിട്ട് നമുക്ക് മാറിയിട്ടുണ്ട്. കാരണം നമ്മൾ പഴയ ആദ്യം കണ്ട വീഡിയോയിലുള്ള ഒരു ബിൽഡിങ്ങേ അല്ല നമുക്ക് ഈ ഗ്ലാഡിങ്ങിൻ്റെ വർക്കും മറ്റുള്ള വർക്കുകളെല്ലാം വന്നപ്പോൾ. കാരണം നമുക്കിതിൽ ഇനി മുഴുവനായിട്ട് ഗ്ലാസിൻ്റെ വർക്കും പാടെ വരാനുണ്ട്. കാരണം ഗ്ലാഡിങ്ങിൻ്റെ വർക്കിൽ ആ വൈറ്റ് ബോർഡർ വർക്കൊന്നും നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ ഇലക്ട്രീഷ്യൻ്റെ ലേശം ലേശം ഒത്തിരി വർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് മുകളിലും താഴെയായിട്ട് ആ സീലിങ്ങിൽ മുഴുവനായിട്ട് ലൈറ്റിൻ്റെ വർക്ക്, അതായത് നമ്മൾ ഡിസ്പ്ലേ വെക്കണ മെറ്റീരിയൽ നമുക്ക് കാണാനും വേണ്ടിയിട്ട് ലൈറ്റിൻ്റെ വർക്കുണ്ട്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു, ഇത്ര പോരം നമ്മൾ കാശെല്ലാം മുടക്കിയിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ സൈഡിലോട്ട് ഈ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിട്ട് എന്താണ് ഇത്രമാത്രം ഉപയോഗം ഇതിൽ കിട്ടുമോ എന്നറിയാനാണ് ഈ വീഡിയോയിൽ നിങ്ങൾ താഴെയും മുകളിലായിട്ട് നമുക്ക് ഇത്രയും കൂടുതൽ സ്പേസ്, കാരണം ബിൽഡിംഗ് എത്രത്തോളമാണോ ബിൽഡിങ്ങിൻ്റെ അളവും കാര്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ നമ്മൾ ഈ പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്നത് നിർമ്മിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് മുകളിലും താഴെയായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെയുള്ള വർക്ക് ഇതുപോലെ ഫ്രെയിം ചെയ്തിട്ട് ഒരുപാട് റാക്കുകൾ നമുക്ക് ഉണ്ടാക്കാനുണ്ട്. കാരണം ഈ ബിൽഡിങ് മുഴുവനായിട്ടൊരു അലൂമിനിയത്തിൻ പാത്രക്കടയാണ്. കാരണം എല്ലാവിധ നമ്മൾ വീട്ടിലേക്കുള്ള എല്ലാവിധ പാത്രങ്ങളും ഈ ഷോപ്പിൽ ഉള്ള ഒരു ഷോപ്പാണ് ഇതിൽ ഉദ്ഘാടനം ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള വർക്ക്, ഏറ്റവും കൂടുതൽ വർക്ക് നമുക്ക് ഈ സ്റ്റീൽ വർക്കാണ് നമുക്ക് ഡെക്കറേഷൻ്റെ ഭാഗമായിട്ട്, പിന്നെ ഗ്ലാഡിങ്ങിൻ്റെതും മറ്റുള്ളതും ഫ്രെയിമുകളും സ്റ്റാൻഡുകളും മുഴുവനും നമുക്ക് ഇരുമ്പാണ് ഇതിൽ ഏറ്റവും കൂടുതൽ. അത് നമുക്ക് ഇതുപോലെ മറ്റൊരു ബിൽഡിങ്, പഴയൊരു ബിൽഡിങ് പിന്നെ പൊളിച്ചിട്ടുള്ള ഒരുപാട് ഗ്ലാസ്സുകളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്ലാസ്സുകളെല്ലാം ഏറെക്കുറെയൊക്കെ ആ ഗ്ലാസ്സുകളും നമ്മളിതിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്ലാസ്സുകളും കാര്യങ്ങളെല്ലാം നമ്മൾ മുൻകൂട്ടിയിട്ട് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ താഴ്ഭാഗത്ത് ഇപ്പോൾ മുകളിൽ കണ്ട പോലെ താഴ്ഭാഗത്ത് നമുക്ക് ഒരുപാട് ഇതേമാതിരി സ്റ്റാൻഡുകൾ മുഴുവനായിട്ട് ചുമരിനോട് ചേർന്നിട്ടും സെൻട്രൽ ഭാഗത്തും അതുപോലെ ബിൽഡിങ്ങിൻ്റെ സെൻറ്ററിലും നമ്മൾ പ്ലാറ്റ്ഫോം.